101 Powerful money affirmations. 1. അടിസ്ഥാന സാമ്പത്തിക കാഴ്ചപ്പാട്. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. പണം എന്നിലേക്ക് വളരെ എളുപ്പത്തിലും തടസ്സമില്ലാതെയും ഒഴുകിയെത്തുന്നു. ഞാൻ സാമ്പത്തിക സമൃദ്ധിക്ക് പൂർണ്ണമായും അർഹയാണ്. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. ജീവിതം എനിക്ക് നൽകുന്ന എല്ലാ സമ്പത്തിനെയും ഞാൻ തുറന്ന മനസ്സോടെ സ്വീകരിക്കുന്നു. എൻ്റെ വരുമാനം നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ സാമ്പത്തികമായി പൂർണ്ണ സ്വതന്ത്രയാണ്. പ്രതീക്ഷിച്ചതും അല്ലാത്തതുമായ വഴികളിലൂടെ പണം എന്നിലേക്ക് വരുന്നു. പണത്തെക്കുറിച്ച് എപ്പോഴും ശുഭചിന്തകൾ മാത്രമാണ് എനിക്കുള്ളത്. സമ്പത്ത് എൻ്റെ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. നിങ്ങളുടെ മനസ്സിപ്പോൾ സമൃദ്ധിയുടെ തരംഗങ്ങളിലേക്ക് മാറിക്കഴിഞ്ഞു. നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. 2. സമ്പത്തും സമൃദ്ധിയും. സമൃദ്ധി എനിക്ക് ചുറ്റും എപ്പോഴുമുണ്ട്. ഞാൻ പ്രപഞ്ചത്തിലെ സമൃദ്ധിയുടെ ഊർജവുമായി ചേർന്ന് നിൽക്കുന്നു. ഓരോ ദിവസവും ഞാൻ കൂടുതൽ സമ്പത്തിനെ ആകർഷിക്കുന്നു. എനിക്ക് സമ്പാദിക്കാനാവുന്ന പണത്തിന് അതിരുകളില്ല. എൻ്റെ ബാങ്ക് ബാലൻസ് ഓരോ ദിവസവും വളരുന്നു. എനിക്ക് പണത്തെക്കുറിച്ച് വളരെ പോസിറ്റീവായ ചിന്താഗതിയാണുള്ളത്. എനിക്കുള്ള എല്ലാ സമ്പത്തിനും ഞാൻ ദൈവത്തോടും പ്രപഞ്ചത്തോടും നന്ദിയുള്ളവളാണ്. ഞാൻ അതിസമ്പന്നയായ ഒരു വ്യക്തിയാണ്. വിജയവും പണവും എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. സമ്പന്നയായിരിക്കാൻ ഞാൻ എല്ലാവിധത്തിലും അർഹയാണ്. സമ്പന്നതയിലേക്കുള്ള നിങ്ങളുടെ വിശ്വാസം കൂടുതൽ ദൃഢമാകട്ടെ. പണവുമായുള്ള നിങ്ങളുടെ ബന്ധം നമുക്ക് പുതുക്കാം. 3. പണവുമായുള്ള ബന്ധം. പണം എൻ്റെ ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കുന്ന ഒരു ഉപാധിയാണ്. എൻ്റെയും മറ്റുള്ളവരുടെയും ജീവിതം മെച്ചപ്പെടുത്താൻ ഞാൻ പണം ഉപയോഗിക്കുന്നു. പണം എൻ്റെ ജീവിതത്തിലെ അവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നു. വലിയ തുകകൾ കൈവശം വയ്ക്കുന്നതിൽ ഞാൻ സന്തോഷവതിയും സംതൃപ്തയുമാണ്. വിവിധ സ്രോതസ്സുകളിൽ നിന്ന് പണം എന്നിലേക്ക് ഒഴുകിയെത്തുന്നു. ഞാൻ എൻ്റെ സമ്പത്തിൻ്റെ യജമാനയാണ്. ഞാൻ എൻ്റെ പണം വിവേകത്തോടെയും മിടുക്കോടെയും കൈകാര്യം ചെയ്യുന്നു. എൻ്റെ പണം എനിക്ക് വേണ്ടി കൂടുതൽ സമ്പത്ത് സൃഷ്ടിക്കുന്നു. സമ്പന്നയായിരിക്കുന്നത് എനിക്ക് വലിയ മനസ്സമാധാനം നൽകുന്നു. സമ്പന്നയും സന്തോഷവതിയുമായിരിക്കാൻ ഞാൻ തിരഞ്ഞെടുക്കുന്നു. നിങ്ങൾ ചിലവാക്കുന്ന ഓരോ രൂപയും അനുഗ്രഹമായി മാറുകയാണ്. അടുത്ത 10 വാചകങ്ങൾ ശ്രദ്ധിക്കൂ. ചിലവാക്കുന്നതിലും നേടുന്നതിലുമുള്ള പോസിറ്റിവിറ്റി.
ഞാൻ ചിലവാക്കുന്ന പണം പല മടങ്ങായി എന്നിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. സന്തോഷത്തോടെയും കൃതജ്ഞതയോടെയുമാണ് ഞാൻ എൻ്റെ ബില്ലുകൾ അടയ്ക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ആവശ്യത്തിലധികം പണം എപ്പോഴുമുണ്ട്. ലാഭകരമായ എല്ലാ അവസരങ്ങളെയും ഞാൻ ആകർഷിക്കുന്നു. സമൃദ്ധി എൻ്റെ ജന്മാവകാശമാണ്. സാമ്പത്തിക വിജയത്തെ ആകർഷിക്കുന്ന കാന്തമാണ് ഞാൻ. എൻ്റെ ഓരോ പ്രവൃത്തിയും നിരന്തരമായ ഐശ്വര്യം നൽകുന്നു. വലിയ സമ്പത്ത് കൈവശം വയ്ക്കുന്നതിൽ ഞാൻ സമാധാനവതിയാണ്. പ്രപഞ്ചം എനിക്ക് ആവശ്യമുള്ള പണം സമൃദ്ധമായി നൽകിക്കൊണ്ടിരിക്കുന്നു. ഓരോ നിമിഷവും ഞാൻ കൂടുതൽ സമ്പന്നയായിക്കൊണ്ടിരിക്കുന്നു. പുതിയ വരുമാന മാർഗങ്ങൾ നിങ്ങൾക്കായി തുറക്കപ്പെടുകയാണ്. ആത്മവിശ്വാസത്തോടെ തുടരുക. സാമ്പത്തിക വളർച്ചയും അവസരങ്ങളും. വരുമാനത്തിന്റെ പുതിയ വഴികൾക്കായി ഞാൻ എപ്പോഴും തയ്യാറാണ്. സമ്പത്ത് എൻ്റെ ജീവിതത്തിലേക്ക് ആനന്ദമായി ഒഴുകുന്നു. എൻ്റെ സാമ്പത്തിക നില എൻ്റെ സ്വപ്നങ്ങൾക്കും അപ്പുറം ഉയരുന്നു. വലിയ സമ്പത്ത് കെട്ടിപ്പടുക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. ഞാൻ ചിലവാക്കുന്ന ഓരോ രൂപയും അനുഗ്രഹമായി എന്നിലേക്ക് തിരിച്ചെത്തുന്നു. സാമ്പത്തികമായി വളരാൻ സഹായിക്കുന്ന വ്യക്തികളെ ഞാൻ ആകർഷിക്കുന്നു. എനിക്ക് ലഭിക്കുന്ന ഓരോ തുകയ്ക്കും ഞാൻ നന്ദിയുള്ളവളാണ്. സാമ്പത്തിക വിജയം എൻ്റേതാണ്. ഞാനത് സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. എനിക്ക് ഏറ്റവും ഉന്നതമായ സാമ്പത്തിക ചിന്താഗതിയാണുള്ളത്. പണം സമ്പാദിക്കാനുള്ള അവസരങ്ങൾ എനിക്ക് ചുറ്റും എപ്പോഴുമുണ്ട്. നിങ്ങൾ ഇപ്പോൾ സാമ്പത്തിക സുരക്ഷിതത്വത്തിന്റെ തണലിലാണ്. കൂടുതൽ ആഴത്തിൽ ഇത് ഉൾക്കൊള്ളൂ. വിശ്വാസവും സുരക്ഷിതത്വവും. എൻ്റെ സാമ്പത്തിക കാര്യങ്ങളിൽ ഞാൻ പൂർണ്ണ സുരക്ഷിതയാണ്. എനിക്ക് വേണ്ടതെല്ലാം പ്രപഞ്ചം കൃത്യസമയത്ത് നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ സമ്പത്ത് ഒരുപാട് പേരുടെ ജീവിതത്തിൽ വെളിച്ചമാകുന്നു. ആഡംബരപൂർണമായ ജീവിതത്തിന് ഞാൻ അർഹയാണ്. പണം നന്മയിലും സ്നേഹത്തിലും അധിഷ്ഠിതമാണ്. ഞാൻ സമ്പത്തിന്റെ തരംഗദൈർഘ്യത്തിൽ നിലകൊള്ളുന്നു. സാമ്പത്തിക സമൃദ്ധി എൻ്റെ ജീവിതത്തിലെ യാഥാർത്ഥ്യമാണ്. പണത്തിന്റെ കാര്യത്തിൽ ഞാൻ എപ്പോഴും ധീരയും ആത്മവിശ്വാസമുള്ളവളുമാണ്. എൻ്റെ സാമ്പത്തിക ഭാവി പൂർണ്ണമായും എൻ്റെ നിയന്ത്രണത്തിലാണ്. എൻ്റെ മനസ്സ് എപ്പോഴും ഐശ്വര്യത്തിൽ മാത്രം കേന്ദ്രീകരിച്ചിരിക്കുന്നു. തടസ്സങ്ങളില്ലാതെ പണം നിങ്ങളിലേക്ക് ഒഴുകട്ടെ. ഈ വാചകങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ശുദ്ധീകരിക്കും. പണത്തിന്റെ ഒഴുക്ക്. ഞാൻ സാമ്പത്തിക ബാധ്യതകളിൽ നിന്ന് മുക്തയാണ്. പണം എന്നിലേക്ക് ഒഴുകുന്നു. ഞാൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ആവശ്യമായതിലധികം പണം എൻ്റെ പക്കലുണ്ട്. സമ്പന്നയായിരിക്കുക എന്നത് എൻ്റെ സ്വാഭാവിക അവസ്ഥയാണ്. എൻ്റെ ജീവിതത്തിലെ ഓരോ ദിവസവും സമ്പന്നമായ ദിവസമാണ്. ഞാൻ സമ്പത്തിനെയും സമൃദ്ധിയെയും കുറിച്ച് മാത്രം ചിന്തിക്കുന്നു. ഞാൻ സമ്പത്ത് സൃഷ്ടിക്കാൻ അത്ഭുതകരമായ കഴിവുള്ള വ്യക്തിയാണ്.
വലിയ തുകകൾ ഇപ്പോൾ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഞാൻ വലിയ വിജയമാണ്. എൻ്റെ പോസിറ്റീവ് എനർജിയിലേക്ക് പണം താനേ ആകർഷിക്കപ്പെടുന്നു. അതിരുകളില്ലാത്ത സമ്പത്ത് നൽകി ഞാൻ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ആഡംബരവും സന്തോഷവും നിറഞ്ഞ ഒരു ജീവിതശൈലി നിങ്ങൾ അർഹിക്കുന്നു. സമ്പന്നമായ ജീവിതശൈലി. എൻ്റെ സാമ്പത്തിക സ്വാതന്ത്ര്യം ഞാൻ പൂർണ്ണമായി ആസ്വദിക്കുന്നു. എനിക്ക് ആവശ്യമുള്ളതും ആഗ്രഹിക്കുന്നതുമായ എന്തും വാങ്ങാൻ എനിക്ക് സാധിക്കും. ഞാൻ സമ്പത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. എനിക്ക് ഒന്നിലധികം വരുമാന മാർഗങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാണ്. പണം എൻ്റെ ഏറ്റവും നല്ല സുഹൃത്താണ്. വളരെ ഉയർന്ന വരുമാനം നേടാൻ ഞാൻ അർഹയാണ്. എൻ്റെ ജീവിതം സൗകര്യങ്ങളും സന്തോഷവും നിറഞ്ഞതാണ്. ഓരോ ശ്വാസത്തിലും ഞാൻ സമൃദ്ധിയെ ശ്വസിക്കുന്നു. ഇന്നത്തെ ദിവസം പുതിയ സാമ്പത്തിക അവസരങ്ങളാൽ നിറഞ്ഞതാണ്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഞാൻ അതിസമ്പന്നയാണ്. നിങ്ങളുടെ സമ്പത്ത് നിലയ്ക്കാത്ത ഒരു ഉറവ പോലെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. സ്ഥിരമായ ഐശ്വര്യം. എല്ലാ ദിവസവും എനിക്ക് പണം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ വിശ്രമിക്കുമ്പോൾ പോലും എൻ്റെ സമ്പത്ത് വർദ്ധിക്കുന്നു. പണത്തിൻ്റെ കാര്യത്തിൽ ഞാൻ വളരെ വിവേകശാലിയാണ്. പണം എൻ്റെ സ്വാതന്ത്ര്യത്തെയും സന്തോഷത്തെയും വർദ്ധിപ്പിക്കുന്നു. ഞാൻ എൻ്റെ ഓരോ സാമ്പത്തിക വിജയവും ആഘോഷിക്കുന്നു. സമ്പന്നയായി ജീവിക്കാൻ നിശ്ചയിക്കപ്പെട്ടവളാണ് ഞാൻ. എൻ്റെ ജീവിതത്തിലെ എല്ലാ നന്മകൾക്കും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ കൈവശം എപ്പോഴും ആവശ്യത്തിലധികം പണമുണ്ട്. എൻ്റെ വരുമാനം ഓരോ ദിവസവും ക്രമാനുഗതമായി കൂടുന്നു. ഞാൻ സമ്പത്തിനെ അതിവേഗം ആകർഷിക്കുന്നു. അവസാനത്തെ 10 വാചകങ്ങൾ ഇത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്നവയാണ്. പൂർണ്ണമായ സമൃദ്ധി. ഞാൻ ഐശ്വര്യം പ്രതിഫലിപ്പിക്കുന്ന ഒരു പ്രകാശമാണ്. ഞാൻ സമ്പത്തിനെ ഇരു കൈകളും നീട്ടി സ്നേഹത്തോടെ സ്വീകരിക്കുന്നു. ഞാൻ എൻ്റെ സ്വപ്ന ജീവിതം ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നു. പണം എന്നെ സേവിക്കാനും എൻ്റെ ലക്ഷ്യങ്ങൾ നേടാനും സഹായിക്കുന്നു. എൻ്റെ പക്കൽ പരിധിയില്ലാത്ത പണത്തിൻ്റെ സ്രോതസ്സുണ്ട്. സാമ്പത്തിക സമൃദ്ധി ആസ്വദിക്കാനാണ് ഞാൻ ജനിച്ചത്. എൻ്റെ സാമ്പത്തിക ഭാവിയിൽ ഞാൻ അങ്ങേയറ്റം സന്തുഷ്ടയാണ്. എൻ്റെ ബാങ്ക് അക്കൗണ്ട് എപ്പോഴും നിറഞ്ഞു കവിയുന്നു. ഞാൻ സമ്പന്നയും ആരോഗ്യവതിയും സന്തോഷവതിയുമാണ്. പണം എൻ്റെ ജീവിതത്തിൽ സ്ഥിരമായ ഒരു അനുഗ്രഹമാണ്. എൻ്റെ ജീവിതത്തിലെ എല്ലാ സമ്പത്തിനും thank you universe. നന്ദി ദൈവമേ. Thank you, thank you, thank you.